ഒരു കാലത്ത് ഈ മൊബൈൽ കൊണ്ടുള്ള സംസാരം മാത്രമായിരുന്നു. ഈ മൊബൈൽ കൊണ്ട് സംസാരിച്ചിട്ട് കല്യാണം പഴിന്ന് മുടങ്ങിപ്പോയ എത്രയോ കുടുംബങ്ങളെ എനിക്കറിയാം, നിങ്ങൾക്കും പരിചയമുണ്ടാകും. കല്യാണമെല്ലാം ഉറപ്പിച്ചു, കുറെ നാള് കഴിഞ്ഞു, ഭാര്യയും ഭർത്താവായിട്ട് ഇങ്ങനെ വിളിക്കാണ്, കല്യാണം കഴിഞ്ഞിട്ട് നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, കുറെ കാലം കഴിഞ്ഞ് അവരെന്തോ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കിയല്ലേ, കുടുംബക്കാരുടക്കി. ഇനി അവന് വേറെ വഴി, ഇവൾക്ക് വേറെ വഴി. സുബ്ഹാനല്ലാഹ്, എത്രയോ മാനസിക നില തെറ്റിയ കുട്ടികൾ എനിക്കറിയാം. ആൺകുട്ടികളെ കൂട്ടത്തിലുണ്ട്, പെൺകുട്ടികളെ കൂട്ടത്തിലുമുണ്ട്. ആരാണ് ഉത്തരവാദികൾ? രക്ഷിതാക്കളാണ്, രക്ഷിതാക്കളാ. ഇന്നിപ്പോൾ സംവിധാനം ഒന്നുകൂടി മെച്ചപ്പെട്ട സ്ഥിതിക്ക് ഫോൺ വിളിന്ന് പറയണ്ട, കണ്ടിട്ട് തന്നെ സംസാരിക്കാൻ സംവിധാനം വന്നുപോയി. കേൾക്കണേ കേൾക്കണേ ദുരന്തം. പാതിരാ സമയത്ത് കെട്ടാൻ പോന്ന പെണ്ണെ ചാറ്റ് ചെയ്തിട്ട് അവളെ വീഡിയോ കോളിൽ വിളിച്ചിട്ട് സംസാരിക്കുന്ന ചെറുപ്പക്കാരാ, നീ ഒരു മാന്യതയില്ലാത്തവനാ. കാരണം എന്താണ്? അവളെ മുഖം കണ്ണാടിയിലായാൽ പോലും നീ കാണേണ്ടതില്ല. കണ്ണാടി നീ നോക്കണ പോലത്തെ നോട്ടല്ല അത്. സുബ്ഹാന ജല്ല ജലാൽ. കണ്ണാടിയിൽ കാണാൻ, കണ്ണാടിയിലും കണ്ടുകൂടാ, കണ്ണാടിയിലും നിന്റെ നിയത്തോടു കൂടി കണ്ടുകൂടാ. ഒരു പെണ്ണിനെ ആകർഷിക്കപ്പെടുന്ന നിലക്ക് കണ്ണാടിയിലായാലും ഫോട്ടത്തിലായാലും എവിടെയും കാണാൻ പാടില്ല. ഒരു പെണ്ണ ഫോട്ടം കണ്ടാ തെറ്റില്ല എന്ന് പറഞ്ഞത് വികാരമില്ലാതെ നീ എന്തോ ഒരു സാധനം നോക്കണ പോലെ നോക്കിയാലാണ്, വികാരത്തോടു കൂടിയാണ്, എന്തെങ്കിലും ഒരു ചിന്തയോടുകൂടിയാ നോക്കുന്നെങ്കിൽ ആ നോട്ടം തന്നെ ഹറാം, ആ നോട്ടം തന്നെ പാടില്ലാത്തതാ. സഹോദരാ, അപ്പൊ നീ കെട്ടാൻ പോകുന്ന പെണ്ണെ, നീ ആ പെണ്ണിനോട് സംസാരിക്കുന്നത് കോവിഡ് പോസിറ്റീവായ കഥയായിരിക്കില്ല, അതെല്ലാവർക്കും അറിയാം. നീ ആ പെണ്ണ് കെട്ടാൻ വേണ്ടി നീ ആ പെണ്ണിനോട് സംസാരിക്കുന്ന വിഷയം, നീ ആ പെണ്ണിനോട് സംസാരിക്കുന്ന വിഷയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഇടപാടുകളെ കുറിച്ചായിരിക്കില്ല. നീയും ആ പെണ്ണിനെ കുറിച്ച് പെണ്ണോടുമുള്ള സംസാരം ഏതോ അതോ ലോകത്തുള്ള കാബൂളിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചായിരിക്കൂല. സുബ്ഹാനല്ലാഹ്. ഈ പെണ്ണ് നിന്റെ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, അവള് നിനക്ക് സ്വന്തമായിട്ടില്ല, ഖുതുബത്ത് കഴിഞ്ഞിട്ടുണ്ട്, ഒരു സംസാരം കഴിഞ്ഞിട്ടുണ്ട്, ഒരു പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ട്, അവളെ ഇനിയും നിനക്ക് കാണല് ഹറാം. നേരത്തെ നീ കണ്ടു കഴിഞ്ഞു ഈ പെണ്ണിനെ, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ഈ പെണ്ണിനെ നീ കണ്ടു കഴിഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു, ഇനി ആ പെണ്ണെ കാണാൻ പറ്റുമോ? പറ്റൂല. നിനക്ക് ആ പെണ്ണെ കാണല് മറ്റുള്ള പെണ്ണുങ്ങളെ പോലെ തന്നെ ഹറാം. കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന പെണ്ണെ കൂട്ടിയിട്ട് കാറിൽ കയറ്റിയിട്ട് അവൾക്ക് വേണ്ട ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ടൗണിൽ ചെത്തി നടക്കുന്ന ചെറുപ്പക്കാരാ, നിന്റെ ഏടുകളിൽ അതാ നിന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും രേഖപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സാക്ഷിയാണ്. വഹുവ മഅകും ഐനമാ കുന്തും. നീ ഹറാമായ ഹറാമായ ലദ്ദത്തിലാണ്. നിനക്ക് കുടുംബ ജീവിതത്തിൽ സമാധാനം കിട്ടുമെന്ന് നീ കരുതണ്ട. നിനക്ക് കുടുംബ ജീവിതത്തിൽ റാഹത്ത് കിട്ടുമെന്ന് നീ കരുതണ്ട. നിനക്ക് കുടുംബ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് നീ കരുതണ്ട. അല്ലാ, അത് ഭയങ്കര കടുപ്പായി പോയല്ലോ ഉസ്താദ്. ഞാൻ കടുപ്പം കൂട്ടിയല്ല, എന്റെ വകയിൽ ഇപ്പൊ എന്ത് കടുപ്പം കൂട്ടാനാ? എന്റെ വകയിൽ കടുപ്പം കൂട്ടിയതല്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒന്നുകൂടി ഞാൻ പറയുന്നു. ചെറുപ്പക്കാരൻ, ഞാനൊരു ദിവസം വാതിന് പോകുന്ന സമയത്ത് ഞാൻ മുമ്പ് ജോലി ചെയ്തൊരു സ്ഥലത്തൂടെ പോവാൻ, ടൗണിലൂടെ. അപ്പൊ എനിക്കൊരു സാധനം, ഒരു ചെറിയ സാധനം മേടിക്കാനുണ്ട്. ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, നീ വണ്ടി സൈഡാക്കുന്നു. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടി സൈഡാക്കി അങ്ങനെ കുറെ നേരം സ്റ്റോപ്പ് ചെയ്തിട്ട് പോകാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ ഇറങ്ങണ്ട, ഞാൻ തന്നെ ഇറങ്ങിയിട്ട് സാധനം മേടിക്കാം. അങ്ങനെ ഞാൻ സൈഡിൽ ഇറങ്ങി വേഗം ആ സാധനം വാങ്ങിച്ചിട്ട് തിരിച്ച് ഇറങ്ങുമ്പോ ഒരു ആൾട്ട് ഒരു വണ്ടിക്കാരൻ വന്നിട്ട് എന്റെ വണ്ടിന്റെ നേരെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് പാർക്ക് ചെയ്തു. ചെറിയൊരു സ്ഥലമുണ്ട്, അവിടെ കയറ്റി വെച്ചിട്ട് അതിൽ നിന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്ന്, എനിക്ക് പരിചയമുള്ളവനാണ്, മുമ്പേ നല്ല പരിചയമുള്ളവനാണ്, ഞാൻ ജോലി ചെയ്ത സ്ഥലത്തുള്ളവനാ. അപ്പൊ അവനിങ്ങനെ ഇറങ്ങി വന്നിട്ട് ഉസ്താദെ കണ്ടിന് വലിയ സന്തോഷമായി, കയ്യിലും പിടിച്ചും വെച്ചു, വലിയ റാഹത്തായി. അപ്പൊ ഇവന്റെ ഈ സീറ്റിന്റെ, ഇവന്റെ ഫ്രണ്ടിലെ സീറ്റിൽ, ഡ്രൈവറെ തൊട്ടടുത്തുള്ള സീറ്റിൽ ഒരു പെൺകുട്ടിയുണ്ട്. അപ്പൊ ഞാൻ അവളെ നോക്കിയതല്ല, സ്വാഭാവികമായിട്ട് കാറിലൊരു പെണ്ണുണ്ട്. അപ്പൊ ഞാനവളോട് ചോദിച്ചു, നിന്റെ കല്യാണം കഴിഞ്ഞോ? ആരാ പെങ്ങൾ, ആരാ വണ്ടിയിൽ? അപ്പോ ആദ്യം ഞാൻ ഉള്ള സമയത്ത് കല്യാണം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ ചോദിച്ചത്. അല്ല ഉസ്താദ്, എന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാന്ന് പറഞ്ഞു. സുബ്ഹാന ജല്ല ജലാലു, കെട്ടാൻ പോകുന്ന പെണ്ണാണ്. കെട്ടാൻ പോകുന്ന പെണ്ണെ കൂട്ടിയിട്ട് വന്നാണ്. എന്തിനാണ്? അവൾക്കെന്തോ തലവേദന ആയിട്ട് അവളെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ട് കാണിക്കാൻ വന്നാന്ന്. അങ്ങനെയാണ് എന്റെ ഓർമ്മ. സുബ്ഹാനല്ലാഹ്. ഞാൻ അവരോട് ചോദിച്ചു, നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടോ? നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. പെണ്ണ് കണ്ടിട്ട് മോതിരത്തിൽ ഇട്ട് കൊടുത്തിരുന്നു. കണ്ടോ, പെണ്ണ് കണ്ടിട്ട് മോതിരൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, കാനോത്ത് കഴിഞ്ഞിട്ടില്ല. ഈ പെണ്ണെ കൂട്ടിയിട്ട് ഹോസ്പിറ്റൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത് ഇവളെ പോരക്കുള്ള ആളാണ് എന്നാ ഇവൻ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഞാൻ ചോദിച്ചു, ഇതുവരെ അവളെ കൂട്ടി ഹോസ്പിറ്റലിൽ പോയത് നീയാണോ? ആ വീട്ടിലാരുമില്ലേ? നിനക്കത് പറ്റില്ലല്ലോ മോനെ. കെട്ടാൻ പോകുന്ന പെണ്ണെ, കെട്ടാൻ പോകുന്ന പെണ്ണെ അവളെ ഒറ്റക്കിരുത്തിയിട്ട് കാറിൽ കൊണ്ടുപോകുന്നത് പച്ച ഹറാം.
ഖൽവത്ത് പാടില്ല, ഒരിക്കലും ഖൽവത്ത്, അന്യപുരുഷനുമായി ഖൽവത്ത് പാടില്ല. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് സുഹൃത്തുക്കളെ. എല്ലാ ഹറാമുകൾക്കും സാധ്യതയുണ്ടവിടെ. ഓ, നമുക്ക് നല്ല വിശ്വാസമാണ്. അതെ, നമ്മൾ വിശ്വസിച്ച പൊന്നുമോള് തന്നെയാണ് മറ്റൊരു മതക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോയത്. നമ്മൾ വിശ്വസിച്ച പൊന്നുമോള് തന്നെയാണ് മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയത്. നമ്മൾ വിശ്വസിച്ച പൊന്നുമോനാണ് മറ്റൊരുത്തിയെ കൂട്ടിക്കൊണ്ടുവന്നത്. ഇന്നാലില്ലാ. ഞാനൊരു ഭീഷണി പ്രസംഗം നടത്തുകയല്ല. എന്നെ കേൾക്കുന്ന ഉമ്മമാരേ, എന്നെ കേൾക്കുന്ന രക്ഷിതാക്കളെ, ആരോ മസലയ്ക്കുണ്ട്, നിക്കാഹ് കഴിഞ്ഞാലെല്ലാം ഹലാലായില്ലേ? നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ അവന്റെ ഭാര്യയല്ലേ? നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ അവന്റെ ഭാര്യയായില്ലേ? നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ അവനെ ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നെ അവന്റെ ഭാര്യയായില്ലേ? പിന്നെ ആ ചോദ്യമല്ലോ, ഭാര്യയും ഭർത്താവും തമ്മിൽ ആശുപത്രി പോകുന്നതിന് പർച്ചേസിന് പോകുന്നതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ? നിക്കാഹ് കഴിയാത്തവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിക്കാഹ് കഴിയലോടുകൂടി അവന്റെ ഭാര്യയായി. ഇനി അവനൊരു തസ്ലീമത്തിന്റെ ഏൽപ്പിച്ചു കൊടുക്കലുണ്ട്. അതാ പുരക്കേത്ത ആളുകൾ ചെയ്യേണ്ടതാ. എന്താ എന്റെ മകൾ ഇതാന്ന് പറഞ്ഞ ഏൽപ്പിച്ചു കൊടുത്തലായി. നിക്കാഹ് കഴിയലോടുകൂടി അവന്റെ ഭാര്യയായി. അവന്റെ ഭാര്യ നിക്കാഹ് ചെയ്ത പെണ്ണയും കൂട്ടിയിട്ട് അവന് സിയാറത്തിന് പോയാലോ, നിക്കാഹ് കഴിഞ്ഞ പെണ്ണയും കൂട്ടിയിട്ട് അവൻ ആശുപത്രി പോയാലോ, അത് നിക്കാഹ് കഴിഞ്ഞ പെണ്ണെന്ന് പറഞ്ഞിട്ടില്ല, അവന്റെ ഭാര്യയാണ്. ഭാര്യനെയും കൂട്ടി പോകുന്നതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യേണ്ടില്ല. സുബ്ഹാനല്ലാഹ്, അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. കല്യാണം നിക്കാഹ് കഴിക്കാത്ത, നിക്കാഹ് കഴിയാതെ അന്യ പെണ്ണിന് നിക്കാഹ് കഴിക്കാൻ പോകുന്ന പെണ്ണിനെയും കൂട്ടി പോകുന്നവനെ പറ്റിയാ ഞാൻ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇന്നത്തെ ഒരു സംവിധാനം കണ്ട് സംസാരിക്കാൻ പറ്റുന്ന ഈ ലോകത്ത്, അതേ പാതിരാ സമയത്ത് നമ്മുടെ മകള്, നമ്മൾ പോറ്റി വളർത്തിയ മകള് അന്യപുരുഷനുമായി ചാറ്റ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? അത് കോളേജിൽ പഠിക്കുന്ന കുട്ടികളല്ലേ ഞാൻ പറയണത്, വേറെ ഏതെങ്കിലും ഒരാളെ പറ്റിയല്ല, അത് നമുക്ക് പിന്നീട് പറയാം. അതേ സമയത്ത് കല്യാണപ്രായമെത്തിയ പെണ്ണ്, കല്യാണം ഉറപ്പിച്ച പെണ്ണ്, ആ പെണ്ണ് മറ്റൊരുത്തനോട്, അതേ കല്യാണം ഉറപ്പിച്ച ചെക്കനോട് തന്നെ സംസാരിക്കാൻ വകുപ്പില്ല, കാണാൻ വകുപ്പില്ല. അതൊന്നും ഇല്ലാതിരിക്കുമ്പോഴാ മോനെ കല്യാണം കഴിഞ്ഞാലുണ്ടാവുന്നൊരു റാഹത്തുണ്ടല്ലോ. കല്യാണം കഴിഞ്ഞാലൊരു റാഹത്ത് വേണ്ടേ? ആ റാഹത്ത് എന്താണ്? അതുവരെ കാണാത്ത, അതുവരെ നമ്മൾ കൂടുതൽ സംസാരിച്ചിട്ടില്ലാത്ത ഒരാളുടെ അടുത്തേക്ക് ജീവിതത്തിൽ എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു റാഹത്ത്, അതിൻ്റെ ഒരു സന്തോഷം അല്ലേ? കല്യാണത്തിന്റെ ആദ്യ രാത്രി എന്നൊക്കെ പറയുന്നത് ഒരു സന്തോഷമുള്ള രാത്രിയല്ലേ? എല്ലാവർക്കും സന്തോഷമുള്ള രാത്രി കല്യാണത്തിന്റെ ആദ്യ രാത്രി. കല്യാണത്തിന് ശാരീരിക ബന്ധവും അതൊന്നല്ല, അതൊക്കെ വേറൊരു വശം, അതല്ല, കൽബിന്റെ ഒരു റാഹത്തുണ്ടല്ലോ. കുറെ സംസാരിക്കുക അല്ലേ? എല്ലാ ചെറുപ്പക്കാരും സ്വപ്നം കാണുന്നത് ഫസ്റ്റ് നൈറ്റ് എന്നല്ലേ?
എല്ലാ പെണ്ണും സ്വപ്നം കാണുന്ന ഫസ്റ്റ് നൈറ്റ്. ഇത് ഒരു 1000 നൈറ്റ് നേരത്തെ കഴിഞ്ഞില്ലേ? 1000 രാവുകൾ നേരത്തെ ഫോൺ വിളിച്ചിട്ട് കഴിഞ്ഞില്ലേ? പിന്നെന്ത് നൈറ്റാ? അതുകൊണ്ട് വളരെ കാര്യഗൗരവത്തിലെടുക്കണം. അവ പെൺകുട്ടികൾ ചിലപ്പോ കല്യാണം ഉറപ്പിച്ച പെൺകുട്ടികളുണ്ടാവും. അതുപോലെ തന്നെ കല്യാണം ഉറപ്പിച്ചിട്ട് പെൺകുട്ടികളെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരും ചിലപ്പോ ഇത് കേൾക്കുന്നുണ്ടാവും. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ, നിങ്ങൾ മാന്യതയുള്ളവരാകണം, തന്റെ ഇടമുള്ളവരാകണം. വിളിക്കരുത്, വിളിക്കണ്ടെന്ന്. അവൾക്ക് ഇനിയിപ്പോ അവളുടെ സന്തോഷം സുഖവിവരമൊക്കെ നമുക്കറിയണം. സുഖവിവരം അറിയണമെങ്കിൽ അവന്റെ നിന്റെ ഉമ്മയുണ്ടല്ലോ, അവരെ കൊണ്ട് വിളിപ്പിക്കാലോ. നിന്റെ ഉമ്മ പെങ്ങളുണ്ടല്ലോ, അവരെ കൊണ്ട് വിളിപ്പിക്കാലോ. കൊണ്ട് വിളിപ്പിച്ചിട്ട് എനിക്ക് അന്വേഷണം, എനിക്ക് സുഖം തന്നെ, ആ സുഖം തന്നെ അൽഹംദുലില്ലാ. നീ മാത്രമല്ല, നീ ഇപ്പൊ എനിക്ക് കല്യാണമെല്ലാം കഴിച്ച് ഏതായാലും റെഡിയാക്കി വെച്ചിട്ട് ഇനിയിപ്പോ ഒരു മാസം 1.5 മാസം 2 മാസം കൊണ്ട് നിക്കാഹ് കഴിഞ്ഞ് കല്യാണം കഴിയും. ആ 10 15 20 കൊല്ലം വരെ പോറ്റി ഉപ്പാക്കും ഉമ്മാക്കും ഒരു 10 ദിവസം കൂടെ പോറ്റാൻ കഴിയൂലേ? പിന്നെ നീ എത്ര പത്ര കൂലങ്കഷമായി പ്രയാസപ്പെടുന്നു. എന്തായാലും ഞാൻ പറയുന്നത്, അള്ളാഹു നമ്മുടെ മനസ്സ് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ഈമാന് വർദ്ധിപ്പിച്ചു തരട്ടെ. കല്യാണത്തിന് പോയിട്ട് പെണ്ണ് കാണൽ ചടങ്ങിന് കുറെ ആളുകളെ പോയി പത്രാസ് കാണിക്കുന്നതിനെ ഞാൻ പറഞ്ഞത്. ഫോട്ടോ എടുത്തിട്ട് ഇപ്പൊ സുബ്ഹാനല്ലാഹ്, ഇപ്പം വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാലമല്ലേ, സോഷ്യൽ മീഡിയന്റെ കാലമല്ലേ. പെൺകുട്ടികൾ ഫോട്ടോ എടുത്തിട്ട് ഇടന്നെ, അത് വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ സ്റ്റാറ്റസ് വെക്കണം. ആ പെണ്ണുങ്ങൾ പോയിട്ട് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കണം. ഈ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് എത്രയോ അന്യപുരുഷന്മാർ ഇത് കാണുവേ. ഈ സ്റ്റാറ്റസ് വെക്കുന്നത് എത്രയോ ആളുകൾ ഇത് കാണും. ഈ അണിയിച്ചൊരുക്കിയിട്ട് നിർത്തിയിട്ട് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കുന്നത് നല്ല പണിയല്ലെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓ പെങ്ങളെ, ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹാ, ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ കടക്കുന്ന സ്വർഗമാണോ ആശിക്കുന്നത്? ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹാ നേതൃത്വം നൽകുന്ന സ്വർഗമാണോ ആശിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന സ്വർഗമാണോ പ്രതീക്ഷിക്കുന്നത്? നമ്മളെല്ലാവരെയും സ്നേഹപുരസ്സരം നമുക്കുമ്മാനാത്മാഭിമാനത്തോടെ വിളിക്കാൻ പറ്റുന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ, ആ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹാ മഹദി നേതൃത്വം നൽകുന്ന സ്വർഗ വനിതകളിൽ പെടാനാണോ നിങ്ങൾ കൊതിക്കുന്നത്? എങ്കിൽ നിങ്ങൾ ഹറാമിൽ നിന്ന് മാറി നിന്നോ, ഹറാമിൽ നിന്ന് മാറി നിന്നോ. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹു തആല തീർത്തരട്ടെ.